നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്നത്തെ നമ്മുടെ യാത്ര Vagamon Adventure Park-ലേക്കാണ്. മഞ്ഞ് പുതച്ച ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് Vagamon Adventure Park-ലേക്ക് പോവുകയാണ്. വാഗമണ്ണിൻ്റെ ആദ്യത്തെ ഒരു എപ്പിസോഡ് നമ്മൾ ആദ്യം ഇട്ടിരുന്നു. ഇത് Vagamon പാർട്ട് ടു അഡ്വഞ്ചർ പാർക്കും അതിലുള്ള കാഴ്ചകളും അവിടെയുള്ള വിശേഷങ്ങളും അതുകൂടാതെ എല്ലാവരും കാത്തിരുന്ന ആ ഗ്ലാസ് പാലത്തിൻ്റെ കാഴ്ചയും വിശേഷങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ വാഗമണ്ണിലേക്കുള്ള യാത്ര തുടരുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങൾ നൽകി വരുന്ന സപ്പോർട്ടിന് നന്ദി പറയുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. നമ്മൾ വാഗമണ്ണിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇത് വാഗമണ്ണിൻ്റെ വളഞ്ഞു പുളഞ്ഞുള്ള ആ റോഡുകൾ, മൊട്ടക്കുന്നുകൾ പച്ച പുതച്ച് കിടക്കുന്നു. വാഹനങ്ങൾ ഇങ്ങിങ്ങനെ കയറി വരുന്നത് നമുക്കിവിടെ നിന്ന് കാണാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. വണ്ടി ഞങ്ങളിവിടെ മുകളിൽ സൈഡിലാക്കി പാർക്ക് ചെയ്ത ശേഷം മുകളിൽ നിന്ന് ഇങ്ങനെ ഈ കാഴ്ച കാണുകയാണ്. വാഗമണ്ണിൻ്റെ പച്ച പുതച്ച ദൃശ്യ മനോഹാരിത ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. Vagamon Adventure Park. ഇതിൽ കയറാനായിട്ട് ടിക്കറ്റ് എടുക്കണം. ചൈൽഡ് പാസ് പതിനഞ്ച് രൂപയും മുതിർന്നവർക്ക് ഉള്ള പാസ്, അഡൾട്ട് പാസ് ഇരുപത്തഞ്ച് രൂപയാണ്. സീനിയർ സിറ്റിസണിന് പാസ് പതിനഞ്ച് രൂപയാണ്. അപ്പം ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കിലേക്ക് കയറാൻ പോവുകയാണ്. നിരവധി സഞ്ചാരികളാണ് വാഗമണ്ണിലേക്ക്, Vagamon Adventure Park-ലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് D T P C district tourism promotion council Idukki അവരുടെ നിയന്ത്രണത്തിലാണ്. റോക്കറ്റ് ഇജക്ടർ, അതുപോലെ തന്നെ giant swing, sky roller, free fall, sky cycling, അതുകൂടാതെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഗ്ലാസ് ബ്രിഡ്ജ്.
കുറേ സാധനങ്ങൾ.
ടിക്കറ്റ് കൗണ്ടറാണത്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം റൈഡിൽ പോവാന്. സിപ്പ് ലൈനുണ്ട്. അങ്ങനെ അഡ്വഞ്ചർ ടൂറിസത്തെ ശരിക്കും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇരിക്കാൻ ഒരു ബെഞ്ചും ഒക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ദൂരേക്ക് നോക്കിയിരിക്കാം.
നിറയെ പേരക്കായൊക്കെയാണ് പേര.
ഇതാ അത് കണ്ടോ, ഒരു പേരമരം നിൽക്കുന്നു. അതിൽ നിറയെ കായകളും ഉണ്ട് കേട്ടോ, പേരക്കയുണ്ട്. പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ വാഗമണ്ണിങ്ങനെ പച്ച പുതച്ച് നിൽക്കുകയാണ്.
അവിടെ സിപ്പ് ലൈനിൽ പോവാനായിട്ട് ഒരാൾ റെഡിയാവുന്നുണ്ട്.
ഇതാ അത് സിപ്പ് ലൈനാണ് കേട്ടോ. സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട് വിനോദസഞ്ചാരികൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അവിടെ ഇൻസ്ട്രക്ടർ വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി വന്ന ഒരു സഞ്ചാരിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഹെൽമറ്റ് അതുപോലെ തന്നെ സേഫ്റ്റി ബെൽറ്റ് ഒക്കെ ധരിപ്പിച്ചു. അങ്ങനെ ആളുകൾ അവിടെ ഊഴം കാത്തു നിൽക്കുകയാണ്.
സിപ്പ് ലൈനിൽ
ഇതാ ഒരാൾ പോയി കഴിഞ്ഞു. തൊട്ട് പിന്നാലെ
പോകാനുള്ള സൗകര്യമുണ്ട്.
മറ്റൊരാൾ കയറുന്നു. അവിടെയൊക്കെ വലിയ തിരക്ക് തന്നെയാണ്. സഞ്ചാരികള് ടിക്കറ്റ് എടുത്ത് തങ്ങളുടെ ഊഴം കാത്തു നിൽക്കുകയാണ് കേട്ടോ.
റൈഡ് ചെയ്യാൻ വേണ്ടി നിരവധി പേരാണ് ഇവിടെ ടിക്കറ്റ് എടുത്ത് കാത്തു നിൽക്കുന്നത്.
എന്തായാലും ഇതിനു മുമ്പ് ഞാൻ സിപ്പ് ലൈനിൽ കയറിയിട്ടുള്ളത് കൊണ്ട് ഇപ്രാവശ്യം സിപ്പ് ലൈനിൽ കയറുന്നില്ല. അടുത്തയാൾ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി പോകുന്നു.
എന്തായാലും അഡ്വഞ്ചർ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഡി ടി പി സിയുടെ നല്ലൊരു പ്രൊജക്റ്റാണ് ഇത്. ആളുകൾ ഊഴം കാത്തു നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. മറ്റുള്ള റൈഡുകൾ ഇവിടെ ഉണ്ട്. സിപ്പ് ലൈനിൽ കൂടെ റൈഡ് ചെയ്യുന്നവരുടെ ആ ഒരു സന്തോഷം അതവിടെ പ്രകടമാണ്. ചിലരൊക്കെ കൈവീശി കാണിക്കുന്നു. എന്തായാലും എല്ലാവരും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്ത റൈഡിലേക്ക് നീങ്ങാം.
മുതിർന്നവരും കുട്ടികളും അടക്കം നിരവധി പേരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മറ്റേ വലിച്ചു പിടിയല്ലേ?
മറ്റൊരു റൈഡാണത്. ആ അത് സ്പിൻ ബൈക്കാണ് കേട്ടോ. സ്പിൻ ബൈക്കാണ്. സ്പിൻ ബൈക്കിൽ കയറാൻ വേണ്ടിയിട്ട് സാഹസികരാരും ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. എന്തായാലും ഞാനത് പരീക്ഷിക്കുന്നില്ല. അവിടെ മറ്റൊരു സംഭവമുണ്ട്, നമുക്കത് അങ്ങോട്ട് പോകാം. മനുഷ്യരെ ആകാശത്തേക്ക് എത്തിക്കുന്ന എന്തോ ഒരു പരിപാടിയാണ്. റോക്കറ്റ് പോലെ മുകളിലേക്ക് പോകുന്നൊരു സംഭവം എന്തോ ഉണ്ടെന്ന് പറയുന്നു. എന്തായാലും നമുക്ക് അതിനടുത്തോട്ടൊന്ന് പോകാം. അതിൽ കയറാൻ വേണ്ടി ആരോ അവിടെ റെഡിയാവുന്നുണ്ട്. എന്തായാലും അതിൻ്റെ കാഴ്ചകളും ഒക്കെ നമുക്കൊന്ന് കണ്ട് അതിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവെക്കാം. റോക്കറ്റ് പോലെ മനുഷ്യരെ മുകളിലേക്ക് വിടുന്നൊരു പരിപാടി എന്തോ തോന്നുന്നു.
അവിടെ റോക്കറ്റ് ഇജക്ടർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമുക്കെന്തായാലും അതിൻ്റെ പരിപാടി എന്താണെന്ന് നോക്കാം. സാഹസികമായിട്ടുള്ളൊരു പരിപാടിയാണെന്ന് തോന്നുന്നു. Maximum weight ninety K G ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നയൻറ്റി കെ ജിയിൽ മുകളിൽ ഉള്ളവർക്ക് അലൗഡ് അല്ല എന്ന് പറയുന്നു.
അതുപോലെ തന്നെ you must not be under the influence of alcohol, drugs or any other substance. മദ്യപിച്ചിട്ടോ ഒന്നും ഇതിൽ അനുവദിക്കില്ല. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് അലൗഡ് അല്ല. ഹാർട്ടിനോ അല്ലെങ്കിൽ നെക്കിനോ ഒക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്ക് ഇത് അലൗഡ് അല്ല. എന്തായാലും അതിസാഹസികമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണിത്. റോക്കറ്റ് ഇജക്ടർ എന്താ നമുക്ക് എന്തായാലും നോ കാണാം. റോക്കറ്റ് ഇജക്ടറിന് വേണ്ടിയിട്ട് സാഹസികനായ ഒരു യുവാവ് അവിടെ റെഡിയാവുന്നുണ്ട്. എന്തായാലും റോക്കറ്റ് പോകുന്നത് പോലെ അത് പോവായിരിക്കും, നമുക്കൊന്ന് നോക്കാം. ഹൃദയമിടിപ്പ് കൂടാൻ പാടില്ല, ഹൃദയമിടിപ്പ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗമുള്ളവർ ഈ റൈഡ് ഒഴിവാക്കണം എന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റോക്കറ്റ് ഇജക്ടർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഓ, ആ പോകുന്നു, റോക്കറ്റ് പോകുന്നത് പോലെ ആകാശത്തേക്ക് ആ യുവാവ് പൊങ്ങിപ്പോയി. അതിസാഹസി അതിസാഹസികനായ ആ യുവാവിന് നെഞ്ചിടിപ്പ് തീർച്ചയായും കൂടിയിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ആടുകയാണ്. ആ കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ട് അങ്ങനെ തത്തിക്കളിക്കുകയാണ്. ദാ കഴിഞ്ഞു. റോക്കറ്റ് പോകുന്നത് പോലെ മുകളിലേക്ക് പോയി അദ്ദേഹം താഴെ വന്ന് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ആ എന്തായാലും അദ്ദേഹം പുറത്തിറങ്ങട്ടെ. അതിനുശേഷം നമുക്ക് ഒരു ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാം. എന്തായാലും അവരിൽ പറഞ്ഞിരിക്കുന്നത് റോക്കറ്റ് ഇജക്ടർ എന്നാണ്. അതുപോലെ തന്നെ റോക്കറ്റ് പോകുന്നത് പോലെ തന്നെ മേളിലേക്ക് പോയി തിരിച്ചു വന്നു. ചേട്ടോ ഹലോ, എങ്ങനെയുണ്ടായിരുന്നു അനുഭവം? ഏ സംഭവം റോക്കറ്റ് പോകുന്ന പോലെ പോയി അല്ലേ? ആ, ആള് ഹാപ്പിയാണ്, അടിപൊളിയാണ്. റോക്കറ്റ് പോകുന്ന പോലെ മേളിലേക്ക് പോയി തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്.
ചങ്കിടിപ്പ് എന്തായാലും കൂടിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഞാൻ ഈ പരീക്ഷണത്തിന് മുതിരുന്നില്ല. തൊണ്ണൂറ് കിലോ മുകളിലുള്ളവർക്കിത് അനുവദിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു സാഹസികയായ ഒരു യുവതി അവിടെ റോക്കറ്റ് ഇജക്ടറിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. റോക്കറ്റ് ഇജക്ടറിന് വേണ്ടി അവിടെ ഒരു യുവതി തയ്യാറാകുന്നു. ആ റോക്കറ്റ് ഉടനെ തന്നെ പുറപ്പെടും. ഇത് പറയുന്നത് നാൽപ്പത് അടി, നാൽപ്പത്തി ഒന്നര ആ ഫ്ലോർ ഹൈ ഹൈറ്റിലേക്ക് പോകുന്നാണ് പറയുന്നത്. യെസ്, എന്തായാലും ഇതൊരു പുതിയൊരു അനുഭവം തന്നെയാണിത്. ഹാർട്ടിന് പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക് വന്ന് ധൈര്യമായിട്ട് വന്ന് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ റെഡി, വൺ ടു ത്രീ, പോയി പോയി, റോക്കറ്റ് പോയിരിക്കുന്നു. ദാ പോന്നു, പൊങ്ങിയിരിക്കുന്നു, പൊങ്ങിച്ചാടുന്നു. ഓ, അവിടെ ഒരു നിലവിളി ശബ്ദം കേൾക്കാം. എങ്കിലും ധൈര്യം കൈവിടാതെ അതാ ആ ഊഞ്ഞാലിൽ ആടിക്കളിക്കുകയാണ്.
എന്ത് പറയാനായിട്ടാണ് സാൻഡി?
എന്തായാലും ആ റോക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭവം, അത് തന്നെയാണ് ഇതിന്റെ ത്രില്ല്. താഴെ ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് അടുത്ത റൈഡിലേക്ക് പോകാം. ദാ അത് സ്കൈ സൈക്ലിംഗ് ആണ്. ആകാശത്തൂടെ സൈക്കിൾ ചവിട്ടി ഇതേ വരുന്നു. അങ്ങനെ രസകരമായിട്ടുള്ള പല റൈഡുകളും അഡ്വഞ്ചർ പാർക്കിലുണ്ട്. സ്കൈ സൈക്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതുണ്ട്. പിന്നെ ഈ റോക്കറ്റ് പോകുന്ന പോലെ മുകളിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഇതാ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ്, എല്ലാവരും കാത്തിരുന്ന ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് കാണാം. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് ഇത്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജാണ് വാഗമണ്ണിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് സഞ്ചാരികളുടെ ഒരു വലിയ പ്രവാഹം തന്നെയാണ്. സഞ്ചാരികളെ നിയന്ത്രിക്കുവാൻ വേണ്ടി അധികൃതർ നന്നേ പാടുപെടുന്നുണ്ട്. പോലീസ് എത്തിയാണ് ഇവിടെ സഞ്ചാരികളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രാവിലെ ഒൻപത് മണി മുതലാണ് ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാനുള്ള ടിക്കറ്റ് ലഭിക്കുന്നത് സാഹസിക വിനോദങ്ങൾക്ക് വേണ്ടി ടിക്കറ്റ് കൊടുക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ടിക്കറ്റ് കൊടുക്കാൻ കൊടുക്കുന്നത്. അതുമാത്രമല്ല, സഞ്ചാരികളുടെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ആ ടിക്കറ്റിൽ നമുക്ക് കയറാനുള്ള സമയം കൂടി രേഖപ്പെടുത്തിയാണ് നൽകാനുള്ളൊരു സംവിധാനം ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം ഈ ഗ്ലാസ് ബ്രിഡ്ജിന് തൊട്ട് താഴത്ത് താഴെ അടുത്ത് തന്നെയായിരുന്നു ഇതിൻ്റെ കയറാൻ വേണ്ടിയുള്ള ടിക്കറ്റ് കൗണ്ടർ. ദിവസവും ആയിരത്തോളം സഞ്ചാരികൾക്കാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ ഉള്ള കഴിയുന്നത്. ഒരു സഞ്ചാരിക്ക് ഏകദേശം അഞ്ച് മിനിറ്റോളം ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് നിൽക്കുവാനും അവിടെ നിന്ന് കാഴ്ചകൾ നമുക്ക് കാണുവാനും കഴിയും. ഇത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ്. ഗ്ലാസ് ബ്രിഡ്ജ് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ വാഗമണ്ണിൽ അഡ്വഞ്ചർ പാർക്കിൽ അതിൽ കയറാൻ വേണ്ടി എത്തിയത്. എന്നാൽ നിർഭാഗ്യവശാൽ ഞങ്ങളെ അവരെ കയറ്റി വിട്ടില്ല. ടിക്കറ്റ് നിരക്ക് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ കൊടുത്ത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയാണ് നമ്മൾ വന്നതെങ്കിലും അവിടെ ബോർഡ് വെച്ച് കുറച്ച് പണികൾ കൂടെ നടക്കാനുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കടത്തി വിട്ടില്ല. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൽ ഞങ്ങൾ വന്ന ദിവസം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ കഴിഞ്ഞില്ല. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ദിവസവും ആയിരത്തോളം പേർക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ കഴിയും. രാവിലെ ഒൻപത് മണി മുതലാണ് ടിക്കറ്റ് നൽകുന്നത്. ഒരാൾക്ക് അഞ്ച് മിനിറ്റ് സമയം വരെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ ചെലവഴിക്കാം. ഒരേ സമയം പതിനഞ്ച് പേരെ വരെയാണ് ഈ പാലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് അവിടെ പോകുവാനും ഇപ്പോൾ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുവാനും അവിടെ നിന്ന് കാഴ്ചകൾ ആസ്വദിക്കാനും ഒക്കെ കഴിയുന്നതാണ്. നിർഭാഗ്യവശാൽ ഞങ്ങൾ പോയ ദിവസം ഞങ്ങൾക്ക് കയറാൻ കഴിഞ്ഞില്ല. അതേപോലെ അഡ്വഞ്ചർ പാർക്കിലെത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി പുതിയ പാക്കേജും ഡി ടി പി സി അവതരിപ്പിച്ചിട്ടുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ്, അതുപോലെ തന്നെ sky cycle, sea plane, three sixty degree cycle തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് ഈ പാക്കേജ്. അപ്പോൾ.
വിവിധ റൈഡുകൾ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ആ റൈഡുകളിലൊക്കെ കയറി. പിന്നെ നമ്മുടെ ഞാൻ എത്തുന്നതാണ്. സ്നേഹത്തോടെ Pramod Kottayam.